അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ ഈ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിസ്ഥിതി പ്രവർത്തനം അവരിവിടെ നടത്താൻ വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ ഇത് കെ ടി ഡി എഫ് സിയിലെ കേട്ടോ ഉദ്യോഗ ജീവനക്കാരെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ഈ പറയുന്ന ജീവനക്കാരോടാണ്, ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരോടാണ്, ഇവിടുത്തെ സി എൽ ആർ ജീവനക്കാരോടാണ്. സി എൽ ആർ ജീവനക്കാരെ പരിശീലിപ്പിക്കാൻ കെ എസ് ആർ സി ആദ്യമായി തയ്യാറായി. എങ്ങനെയാണ് ബസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ടത്, ക്ലീനായിട്ട് എങ്ങനെ ഇടണം. ഇനിയിപ്പോ എല്ലാ സ്ഥലത്തും ഡസ്റ്റ്ബിൻ വെക്കാൻ പോവാണ്, വേസ്റ്റ് ബോക്സ് വെക്കാൻ പോവാണ്. അത് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിലത്തെ വേസ്റ്റ് കൊണ്ട് കൂടാനുള്ള സ്ഥലമല്ല, ഇവിടെ വരുന്ന യാത്രക്കാരുടെ കയ്യിൽ വരുന്ന വേസ്റ്റ് ഇടാൻ വേണ്ടിയാണ് വെക്കാൻ പോകുന്നത്. വീട്ടിലത്തെ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റുമായിട്ട് രാവിലെ ഇവിടെ വന്ന് ബസ്സിൽ കയറാൻ വരുന്നതിന് മുമ്പേ ഇതിനകത്ത് ഇട്ടിട്ട് ബസ്സിൽ കയറി പോകാനല്ല, ഏതാ അതിനുള്ളതല്ല. ഇവിടെ വരുന്ന യാത്രക്കാരുടെ വേസ്റ്റുകൾ, കുപ്പികൾ എല്ലാം, വെള്ളം കുടിച്ച് കുപ്പി എല്ലാം ഇടാൻ വേണ്ടി എല്ലാ ബസ്സുകളിലും ഇനി വേസ്റ്റ് ബോക്സ് വരാം. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് ബോക്സ് വരും. എല്ലാ ബസ്സുകളിലും നമ്മൾ മുട്ടായി, ബിസ്ക്കറ്റ്, വെള്ളം ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ പോവുകയാണ്. അത് വരുന്നതോടെ യാത്രക്കിടയിൽ എന്തെങ്കിലും ഒരു കുഞ്ഞിനൊരു മുട്ടായി വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒരാൾ ഷുഗർ ഒന്ന് താഴ്ന്നു, ആ ഇച്ചിരി മരുന്ന് ഒരു മധുരം കഴിക്കണം, ഒരു ബിസ്ക്കറ്റ് തിന്നണം എന്ന് വന്നാൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് വണ്ടികളിലെല്ലാം, ഒരുപക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ പോലും ഇല്ല, കേരളത്തിലെ എല്ലാ വണ്ടികളിലും മുന്നിലും പുറയിലും ഓരോ വേസ്റ്റ് ബിൻ വെക്കാൻ പാടില്ല. റോഡിലേക്ക് വലിച്ചെറിയണം. നിങ്ങളുടെ കുപ്പിവെള്ളം കുടിച്ചാൽ അത് റോഡിലേക്ക് വലിച്ചെറിയണ്ട, അത് പാരിസ്ഥിതിക ദോഷം ഉണ്ടാക്കും. അത് നിങ്ങൾ ഇതിലിടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളത് ക്ലിയർ ചെയ്യും. ഓരോ ബസ് സ്റ്റേഷൻ എത്തുമ്പോൾ ക്ലിയർ ചെയ്യാനുള്ള സി എൽ ആർ ജീവനക്കാരോട് ആദ്യത്തെ അഭ്യർത്ഥന. എന്നെ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, കേട്ടില്ലെങ്കിൽ കേൾക്കുന്നവർ പറഞ്ഞു കൊടുക്കുക. നിങ്ങളെ പരിശീലിപ്പിച്ചു, ഈ പരിശീലിപ്പിച്ചിട്ടും ഞാൻ നന്നാവൂല എന്നുള്ള ഒരാളെയും സർവീസിൽ വെച്ചിരിക്കില്ല. മാറ്റി വേറെ ആളെ വയ്ക്കും. ആ മാറ്റി വേറെ വെക്കാനുള്ള നിർദ്ദേശം ഇന്നോ നാളെയോ നിങ്ങൾക്ക് കിട്ടും. അത് ജീവനക്കാര്, സി എൽ ആർ ജീവനക്കാർ മനസ്സിലാക്കുക. അപകടമാണ്. ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ജോലി അത് മാത്രമാണ്. ഇവിടെ ബസ് ഓടിക്കുന്ന പോലെ കണ്ടക്ടർ വണ്ടി പോകും, ഡ്രൈവർ വണ്ടി ഓടിച്ചോളും, സ്റ്റേഷൻ മാസ്റ്റർ വണ്ടി ഓപ്പറേറ്റ് ചെയ്തോളും, അവർക്കെല്ലാം മെക്കാനിക് അവർ പണി നോക്കും. പക്ഷെ നിങ്ങളുടെ ജോലി എന്താ? നിങ്ങളിവിടെ നിയമിച്ചിരിക്കുന്നത് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വൃത്തിയായി സൂക്ഷിക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ആ ജോലി ചെയ്യാൻ യോഗ്യരല്ല. മാറ്റും. ഒരു മയമില്ലാതെ യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിനും വഴങ്ങില്ല. അവരങ്ങനെയുള്ളവരെ പിരിച്ചുവിടും. ആരെ കൊണ്ടും ശുപാർശ ചെയ്യേണ്ട, നടക്കുകയില്ല. അവരുടെ ലിസ്റ്റ് തരാൻ ആരാണോ ഇത് പരിശീലനം നൽകിയിട്ടും പറയുന്നതനുസരിച്ച് ഇത് വൃത്തിയാക്കാൻ തയ്യാറാകാത്തത് അവരെ നമ്മൾ മാറ്റും. പിന്നെ K T D S C എന്ന സ്ഥാപനത്തിലാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. ഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. ഇവിടെ രണ്ട് ചിറ്റമ്മയും വല്യമ്മയും ഇല്ല, ഒന്ന് തന്നെയാണ്. ഇവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, ഞാൻ എ ടി അടക്കമുള്ളവരോട് പറയാ, എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കെ ടി ഡി എഫ് സിയിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ അവരുടെ സെക്യൂരിറ്റിയുടെ ഭാഗത്തോ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സം ഉണ്ടാക്കിയാൽ നേരിട്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യുക. ആ കുഴപ്പം ഉണ്ടാക്കിയാൽ പിന്നുണ്ടാവില്ല.
കെ ടി ഡി സിക്കാർ ആദ്യം മേളിലോട്ട് പോയിട്ട് വാടകയ്ക്ക് കൊടുത്തവരുടെ വാടക പിരിക്കട്ടെ, കടം കൊടുത്തവരുടെ പൈസ തിരിച്ചു പിടിക്കട്ടെ, അവരെ ജോലി അതാണ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. ചിറ്റമ്മയുടെ സെക്യൂരിറ്റിയും വല്യമ്മയുടെ സെക്യൂരിറ്റിയും ഇല്ല. ഞാൻ തീർത്ത് പറയാണ്, ഈ ബിൽഡിങ്ങിന് മുകളിലും താഴെയുമായിരിക്കുന്ന മുഴുവൻ കെ എസ് ആർ ടി സെക്യൂരിറ്റിക്കാരും ഗതാഗത വകുപ്പിന്റെ സ്റ്റാഫാണ്. ഇവിടെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ ആ നിമിഷം ഒഴിവാക്കും. ഒഴിവാക്കി മുഴുവൻ സെക്യൂരിറ്റിയും K S R T C നിർദ്ദേശിക്കുന്ന എക്സ് സർവീസ് മെന്നിനെ ഏൽപ്പിക്കും. അതുകൊണ്ട് അവരവര് കുഴപ്പമുണ്ടാക്കരുത്. ഇന്നലെ എനിക്ക് പരിചയമുള്ളവരുടെ വന്നു, അദ്ദേഹത്തിന്റെ ചെറിയ പ്രായമുള്ള മകനാണ്, വണ്ടി ഓടിച്ചു വന്ന്. അവനെ പറയാനൊന്നും ബാക്കിയില്ല. ആളെ കണ്ടുപിടിക്കും, നടപടിയെടുക്കും, മര്യാദയോടെ പെരുമാറണം. ആളുകളോട് കണ്ടക്ടറായാലും ഡ്രൈവറായാലും യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന് ആദ്യം മുതലേ പറയുന്നുണ്ട്. സെക്യൂരിറ്റിക്കാരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആരെയും പരിചയമില്ല. കാരണം നിങ്ങൾ പലരും പട്ടണത്തിലേക്ക് പോയിട്ട് വന്നവരാണ്. നിങ്ങൾക്ക് മേജറേയും കേണലെയും മാത്രമേ അറിയാവൂ, ഞങ്ങളെ ആരെയും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരോട് മര്യാദയ്ക്ക് പെരുമാറണം, വളരെ പൊളൈറ്റായിട്ട്. നമ്മൾ നിങ്ങൾ കമാൻഡർമാരോടും മേജർമാരോടും എങ്ങനെ പെരുമാറിയിരുന്നു അതുപോലെ മര്യാദയോടെയും സ്നേഹത്തോടെയും മാന്യമായിട്ടും പെരുമാറണം. ആളുകളെ ഹരാസ് ചെയ്യാൻ പാടില്ല. ജനങ്ങളോട് മോശമായി പെരുമാറാൻ പറ്റത്തില്ല. K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ വരുന്നവരോടും ഈ ജീവനക്കാരോടും മോശമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല.